Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആധുനിക കാലഘട്ടത്തിൽ പല മേഖലകളിലും AI, artificial intelligence വളരെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുക. അതിന്റെ ഭാഗമായി Ministry of Education സൗജന്യ AI കോഴ്സുകൾ ആരംഭിച്ചു. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം വിദ്യാർത്ഥികൾക്കായി artificial intelligence AI സൗജന്യ കോഴ്സുകൾ തുടങ്ങി. അഭിരുചിക്ക് അനുസരിച്ചുള്ള കോഴ്സുകൾ സൗജന്യമായും അതോടൊപ്പം പെയ്ഡായും പഠിക്കാവുന്നതാണ്. സൗജന്യമായി AI course എങ്ങനെ പഠിക്കാം നോക്കാം. Site link ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം എക്സ്പ്ലോർ കോഴ്സസ് ക്ലിക്ക് ചെയ്യുക. പെയ്ഡ് കോഴ്സ് ഉണ്ട്, ഫ്രീ കോഴ്സ് ഉണ്ട്. ഫ്രീ കോഴ്സാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ സബ്സ്ക്രിപ്ഷൻ ടൈപ്പിൽ ഫ്രീ ചെയ്യുക. ഫ്രീ ആയിട്ടുള്ള കോഴ്സുകൾ ഇവിടെ കാണിക്കുന്നതാണ്. ഓരോ ആരെയും ക്ലിക്ക് ചെയ്ത് ഓരോ ഫ്രീ കോഴ്സുകൾ നമുക്ക് നോക്കാവുന്നതാണ്. ക്രെഡിറ്റ് എലിജിബിലിറ്റി വേണമെന്നുള്ള യെസ് ക്ലിക്ക് ചെയ്യുക. ഡെലിവറി മോഡ് ഏതാ അത് സെലക്ട് ചെയ്യുക. ഇവയിൽ ഏത് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇൻഫർമേഷൻ ടെക്നോളജി ആൻഡ് സർവീസസ്, ഇവയിൽ ഏതാണ് വേണ്ടത് അത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഡൊമൈൻ ക്ലിക്ക് ചെയ്യുക. ഡൊമൈനുമായി ബന്ധപ്പെട്ട ഹോസ്പിറ്റാലിറ്റി, ടൂറിസം, ടീച്ചർ, എഡ്യൂക്കേഷൻ ഏതാണ് വേണ്ടത് അത് സെലക്ട് ചെയ്യുക. അതുമായി ബന്ധപ്പെട്ട ഫ്രീ കോഴ്സുകൾ ഇവിടെ കാണിക്കുന്നതായിരിക്കും. ടൈപ്പ് ഓഫ് കോഴ്സ് സർട്ടിഫിക്കേഷൻ ആണെങ്കിൽ സർട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. ഏത് പാർട്ട്ണർ വഴിയാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നത് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. സബ് ടൈറ്റിൽ ലാംഗ്വേജ് ഏതാണ് അത് സെലക്ട് ചെയ്യാവുന്നതാണ്. മലയാളം ഇതിലില്ല, വരുമായിരിക്കും. ഇതിൽ ഏതൊക്കെയാണ് വേണ്ടത് അതെല്ലാം ടിക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതനുസരിച്ച് ഫ്രീ കോഴ്സുകളിൽ വരുന്ന വ്യത്യാസം കാണാവുന്നതാണ്. ക്ലിയർ ആൾ കൊടുക്കുക. കോഴ്സ് കാറ്റലോഗ്, അവിടെ വീഡിയോ എഡിറ്റിംഗ് ആണ് പഠിക്കാനെങ്കിൽ വീഡിയോ കൊടുക്കുക, അത് ക്ലിക്ക് ചെയ്യുക. Start learning, enrol now, sign in, ഇവയിൽ ഏത് വഴിയും ആദ്യം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. എൻറോൾ now click ചെയ്യുക. മെയിൽ ഐഡിയും പാസ്വേഡും കൊടുക്കുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. First name, second name, mobile number കൊടുത്ത മെയിൽ ID ആണോ ID ആയി ഉപയോഗിക്കുന്നത് യെസ് കൊടുക്കുക. ഇല്ലെങ്കിൽ നോ കൊടുക്കുക. Gender, age group, country, pincode. Pincode കൊടുക്കുമ്പോൾ സ്റ്റേറ്റ്, സിറ്റി എന്നിവ കാണിക്കുന്നതായിരിക്കും. I am a student, college student, working professional, others ഏതാണ് അത് സെലക്ട് ചെയ്യുക. ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ കൊടുക്കുക. ക്വാളിഫിക്കേഷൻ പാസ്സായി ഇയർ കൊടുക്കുക. അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് ആ കാണുന്ന ആര് യൂസ് ചെയ്താൽ ഇവയുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ മനസ്സിലാക്കാവുന്നതാണ്. ഇതിലേതാണ് അത് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ABC ID വേണമെങ്കിൽ I have ABC ID എന്ന് കൊടുക്കുക. 12 അക്ക നമ്പർ കൂടെ കൊടുക്കുക. അത് ഓർത്ത് വയ്ക്കുക. സബ്മിറ്റ് കൊടുക്കുക. കോഴ്സുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ എല്ലാം ഇവിടെ കാണിക്കുന്നതായിരിക്കും. ലോഗിൻ ചെയ്യുന്നതിന് സൈനിങ് ക്ലിക്ക് ചെയ്യുക. നേരത്തെ കൊടുത്ത മെയിൽ ID കൊടുത്ത് സൈനിങ് ചെയ്യാവുന്നതാണ്. ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ഇഷ്ടമുള്ള ഭാഷയിലേക്ക് മാറ്റാവുന്നതാണ്. മലയാളം ക്ലിക്ക് ചെയ്താൽ മലയാളം അതിലേക്ക് പോകുന്നതാണ്. കോഴ്സുകൾ ക്ലിക്ക് ചെയ്യുക. കോഴ്സുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ എല്ലാം മലയാളത്തിൽ വരുന്നതായിരിക്കും. സൗജന്യം ക്ലിക്ക് ചെയ്യുക. സൗജന്യമായ കോഴ്സുകൾ ഇവിടെ കാണിക്കുന്നതാണ്. ഈ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കൂടുതൽ സൗജന്യ കോഴ്സുകൾ മനസ്സിലാക്കാവുന്നതാണ്. ഏത് കോഴ്സിലാണ് ചേരാൻ ആഗ്രഹിക്കുന്നത് അത് സെലക്ട് ചെയ്യുക. സ്റ്റാർട്ട് ലേണിംഗ് ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡ് കൊടുക്കുക. ഈ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുക. ശേഷം സബ്മിറ്റ് കൊടുക്കുക. തുടർന്ന് കോഴ്സ് പാർട്ട്ണർ നിങ്ങളുമായി ബന്ധപ്പെടുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.